ഇന്നലത്തെ ലിറ്ററലി ഒരു ഓഞ്ഞ എപ്പിസോഡായിരുന്നു, മനസ്സിലായോ? ഓഞ്ഞ എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിബിനോട് കാണിച്ചത് അൺഫെയർ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിരുന്നു ബിഗ് ബോസ് ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും കാണിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, മെയിൻ ടോപ്പിക്കിലോട്ട് ഞാൻ വരാം. ഒന്നാമത്തെ കാര്യം, ആ കാലേ വാരി തൂക്കി നിലത്തടിക്കുന്ന സംഭവം അതൊരു കൊളോക്കിയൽ ടോക്കാണ്, മനസ്സിലായോ? അതിന് ഇത്രയും വലിയൊരു ആദ്യമായിട്ടാണ് സീസൺ 6-ൽ ലൈക്ക് നോമിനേഷനും വെസൽ ക്ലീനിങ്ങും പവർ ടീമിൽ നിന്ന് ഔട്ടാക്കാൻ. ഇതിനും മാത്രം എന്താണ് അവിടെ കാണിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊക്കെ പോരാഞ്ഞിട്ട് അത് പ്രേക്ഷകരുടെ തലയ്ക്ക് വിട്ട്. ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആൻഡ് ഈവൻ ഞാൻ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോഴും പ്രേക്ഷകർ അങ്ങനെ ശക്തമായിട്ട് പറഞ്ഞതായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അർജുൻ്റെ ടോപ്പിക് ഇപ്പോഴും വിഴുങ്ങിയൊക്കെയാണ്. അർജുൻ കാണിച്ച ഫിംഗറും കാര്യങ്ങളൊന്നും അവർക്കതൊരു വിഷയമല്ല. കഴിഞ്ഞ സീസണിൽ ഞാനടക്കം, ഞാൻ, റിനോഷ്, അങ്ങനെ പലരും മിഡിൽ ഫിംഗർ കാണിച്ചിട്ടുണ്ട്. അപ്പോഴും ഒന്നും ആരും ഒന്നും പറയണമെന്ന് കേട്ടിട്ടില്ല. അത് പോട്ടെ, സീസൺ 6 പുതിയത് ആ രീതിയിലെടുത്തു. എനിക്ക് ഇന്നലെ <clears throat> ജാസ്മിനെ വാനോളം പൊക്കുന്ന ഒരു ബിഗ് ബോസിനെയും ലാലേട്ടനെയാണ് കാണാൻ കഴിഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആക്ട് കറക്റ്റാണ്. Correct in the sense like punishment കിട്ടേണ്ട ഒരു ആക്ടാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വെസൽ ക്ലീനിങ്ങിന് കലവാരി നിലത്തടിക്കുമെന്ന് പറഞ്ഞതിന്, എനിക്ക് പിന്നെ തന്തയില്ലാത്തവന്മാരെന്നൊക്കെ പറഞ്ഞതിന് അവിടെ ജാൻമണി സംസാരിച്ചിട്ടുണ്ട്, ജാസ്മിൻ എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഇവർക്കൊന്നും മിണ്ടാൻ തോന്നില്ലല്ലോ. സിബിനെ മാക്സിമം ടാർഗറ്റ് ചെയ്ത് കോർണർ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു പവർ ടീമിലോട്ട്, സിബിൻ്റെ ടീം പവർ ടീമായത് ബിഗ് ബോസിനെ പിടിക്കാത്ത രീതിയിലുള്ളൊരു ക്യാരക്ടറാണ് കണ്ടത്. കാരണം ടെൻ്റെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. സിബിൻ്റെ ഇതിൽ ലൈക്ക് you know quality എന്ന് പറയുന്ന സംഭവം എല്ലാത്തിനും വേണം, ഷോയ്ക്കും വേണം ക്വാളിറ്റി. അതൊരു നോട്ടബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അവിടെ ഇതിലും വലിയ വൃത്തികെട്ട വാക്കുകളൊക്കെ സംസാരിച്ചിട്ടും പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്നലെ സിബിനെ മാക്സിമം കോർണർ ചെയ്ത് ഒരു മെന്റലി ഡൗൺ ആക്കാൻ, കാരണം ബിഗ് ബോസിന്റെ പ്ലാനിങ് എവിടേക്കോ സിബിൻ തെറ്റിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോയപ്പോൾ സിബിനെ പവർ ടീമിൽ നിന്നും പുറത്താക്കി, വെസൽ ക്ലീനിങ്ങും കൊടുത്തു, ഡയറക്റ്റ് നോമിനേഷനിലും കൊടുത്തു. അത്രയൊക്കെ ആവശ്യമുണ്ടോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് ജാസ്മിനെ ഹൈപ്പായിട്ട് കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല. എന്നിട്ട് ജാസ്മിൻ അവിടെ നിന്ന് കുറുകി ചിരിക്കുകയാണ്. ആ കുറുകി ചിരിയൊക്കെ അടുത്ത് തന്നെ മാറുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടില്ല. സിബിൻ ഫുൾ ഓൺ പവറായിട്ട് കയറി വരും. ഇപ്പോൾ ഞാൻ പറയുന്നത് സിബിൻ കാണിച്ച തെറ്റാണ്. പക്ഷെ ലാലേട്ടൻ ഇന്നലെ അത്രയും കോർണർ ചെയ്യാനായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം ഈ നമ്മുടെ ജിൻഡോ കാലേ വാരി നിലത്തടിക്കുന്ന കാര്യം സംസാരിച്ചു. എനിക്ക് പേഴ്സണലി സിബിനെ ഭയങ്കരമായിട്ട് പോയിന്റ് ചെയ്യുന്നതായിട്ടും ജാസ്മിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിനാണോ ഷോ കൊണ്ടുപോകുന്നത്? ജാസ്മിനെ ചീത്ത പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ? ജാസ്മിൻ മെന്റലി ഡൗൺ ആയ ബിഗ് ബോസിന്റെ എന്ത് സംഭവിക്കാനാണ്? എന്തെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നുള്ളത്. ജാസ്മിൻ അങ്ങ് പൊക്കത്തോണ്ട് വച്ചിട്ട് ഈ കാലെ വാരി നിലത്തടിക്കുക. അതിപ്പോൾ മനുഷ്യന്മാർ സംസാരിക്കുമ്പോൾ ദേഷ്യം വരുമ്പോൾ ഈവൻ ഞാനും പറയാനുണ്ട്, കൂടുതൽ വെളച്ചിലെടുത്ത കാലെ വാരി നിലത്തടിക്കും. ഇതൊക്കെ കൊളോക്കിയലായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അതിനൊരു പണിഷ്മെന്റ് കൊടുക്കുക. അതിന് ജിൻഡോനാണെങ്കിലും അവർക്ക് ഓർമ്മയില്ല. ഒന്നാമത് അതിൻ്റെ ഉള്ളിലുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സംസാരിച്ച് പറഞ്ഞാൽ ചില ടോപ്പിക്സൊക്കെ നമ്മൾ വിട്ടുപോകും. അതിൽ സിബിൻ ജിൻഡോനൊക്കെ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നു. അത് കേട്ട് അതിൻ്റെ തീരുമാനം എന്താന്നുള്ളത് ജാസ്മിനോട് ചോദിക്കുന്നു. ഇവളാരാ? ഇവളത്ര പെർഫെക്റ്റ് ആണ്, ഇവളെ ബിഗ് ബോസിനുള്ളിലത്തെ മാലാഖ കുഞ്ഞാണ്, ഇവള് കാണിച്ചു കൂട്ടുന്ന കോപ്രായം ഒന്നും ഒരു കോപ്രായം അല്ലേ? സിബിനെ മാക്സിമം തേച്ചൊട്ടിക്കുന്ന രീതിയിലുള്ള ഇന്നലത്തെ ലാലേട്ടൻ്റെയും ബിഗ് ബോസിൻ്റെയും പ്രകടനം വളരെ മോശമായി പോയി എന്ന് പറഞ്ഞാൽ വളരെ മോശമായി പോയി. ഇത്രയ്ക്ക് കാണിച്ചു കൂട്ടാൻ മാത്രം അവിടെ പല ആൾക്കാരും വേറെയും ചെയ്തിട്ടുണ്ട്. റൂൾസ് റൂൾസ് ആയിരിക്കണം, പണിഷ്മെൻറ്റ് പണിഷ്മെൻ്റ് ആയിരിക്കണം, ഈക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം വേണം, ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം വേണം. ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു പണിഷ്മെൻറ്റും കാര്യങ്ങളും ഇതിനു മുമ്പ് എന്ന് സെൻസ് ലൈക്ക് അവിടെ ജാസ്മിൻ ചെയ്തപ്പോഴും ജാൻമണി ചെയ്തപ്പോഴും ഒന്നും അവിടെ അർജുൻ കാണിച്ചപ്പോഴും ഒന്നും സംസാരിച്ചിട്ടില്ല. എൻ്റെ ചോദ്യം ഇപ്പോഴും സ്റ്റിൽ പെൻഡിങ് ആണ്. അർജുൻ ഇമ്മാതിരി കോപ്രായം കാണിച്ചപ്പോൾ ആരും മിണ്ടാണ്ടിരുന്നത് എന്താണ്? ഈ കാലേ വാരി നിലത്തടിക്കുന്നു പറഞ്ഞേക്കാളും ഏറ്റവും മ്ലേച്ഛമായ വാക്കാണ് തന്തയില്ലാത്തവന്മാരെന്ന് പറഞ്ഞാൽ. അപ്പോൾ കുഴപ്പമില്ലായിരുന്നില്ലേ? ഇനി ജാസ്മിന് കപ്പും കൂടിയും കൊടുത്തു കഴിഞ്ഞ് വേഗം ഇതങ്ങോട്ട് ഷട്ട് ഡൗൺ ചെയ്താൽ തീരുമാനമാവുമോ?